ബ്യൂട്ടി കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്?
നിങ്ങൾക്ക് പറ്റിയ കോഴ്സുകൾ VLCC school of beauty കാലിക്കറ്റിലുണ്ട്.
രാജ്യാന്തര ചലച്ചിത്രമേളകളിൽ ശ്രദ്ധിക്കപ്പെട്ട ഹ്രസ്വചിത്രം പ്രദർശനത്തിനൊരുങ്ങുന്നു. നിലമ്പൂരിലെ കലാകാരന്മാർ ഒരുക്കിയ A Knife in the Moonlight എന്ന ചിത്രമാണ് പ്രമേയം കൊണ്ടും അവതരണ മികവ് കൊണ്ടും മേളകളിൽ ശ്രദ്ധേയമായത്. ചിത്രത്തിന്റെ ട്രെയിലർ നിലമ്പൂർ പ്രസ് ക്ലബ്ബിൽ നടന്ന ചടങ്ങിൽ റിലീസ് ചെയ്തു. നിലമ്പൂർ പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് ഉമ്മർ നെയ്വാതിൽക്കൽ ട്രെയിലർ റിലീസ് നിർവഹിച്ചു. വർത്തമാനകാലത്ത് സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പോക്സോ കേസുകളെ പശ്ചാത്തലമാക്കി അതിജീവിതയുടെ ജീവിത മുന്നേറ്റത്തിന്റെ കഥയാണ് ചിത്രം പങ്കുവയ്ക്കുന്നത്. യഥാർത്ഥ സംഭവങ്ങളുടെ ഭീതിയിൽ നിന്നുമാണ് ഇങ്ങനെയൊരു കഥയിലേക്ക് എത്തിച്ചേർന്നതെന്നും ചിത്രം കാണുന്ന ഓരോരുത്തർക്കും അതിക്രമങ്ങൾക്കെതിരെ ഒരു സന്ദേശം പകർന്നു നൽകുക എന്നതാണ് ലക്ഷ്യമെന്നും സംവിധായകൻ ഡോക്ടർ മനോജ് കോലോത്ത് പറഞ്ഞു.
ഒരുപാട് സംഭവങ്ങൾ നമ്മൾ ദിവസവും പത്രങ്ങളിൽ, മീഡിയാസ് നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും. അച്ഛനോ അല്ലെങ്കിൽ തൊട്ടടുത്ത റിലേറ്റീവ്സോ ഒക്കെ തന്നെ അബ്യൂസ് ചെയ്യപ്പെടുന്ന ഒരുപാട് പെൺകുട്ടികൾ, അതിൽ ആൺകുട്ടികളും ഉൾപ്പെടുന്നുണ്ട്. യുനെസ്കോയുടെയൊക്കെ കണക്കനുസരിച്ച് ആൺകുട്ടികളും ഇത്തരത്തിലുള്ള പീഡനങ്ങൾക്ക്, അത് കേരളത്തിൽ മാത്രമുള്ള സംഭവമല്ല, ലോകത്താകമാനം നടക്കുന്ന ഒരു സംഗതിയാണ്. അത് രാജ്യങ്ങളിൽ ചിലപ്പോൾ ചില രാജ്യങ്ങളൊക്കെ ഏറ്റക്കുറച്ചിലുണ്ടാവുമെന്ന് മാത്രം.
ചിത്രത്തിന്റെ പ്രിവ്യൂ ഷോ 22-ന് ഞായറാഴ്ച വൈകിട്ട് 4:30-ന് വണ്ടൂർ ഹരിഹർ ഫിലിം സിറ്റിയിൽ നടക്കും. 26-ന് ഞായറാഴ്ച യൂട്യൂബിൽ റിലീസ് ചെയ്യുന്നതിനോടൊപ്പം സർക്കാരിന്റെ OTT പ്ലാറ്റ്ഫോമായ സി സ്പേസിലും സിനിമയെത്തും. ഇതിനകം രാജ്യത്തിനകത്തും പുറത്തുമായി നടന്ന ചലച്ചിത്രമേളകളിൽ പുരസ്കാരങ്ങൾ നേടിയ ചിത്രത്തിന് 20ഓളം രാജ്യാന്തര ചലച്ചിത്രമേളകളിൽ ഒഫീഷ്യൽ സെലക്ഷനും ലഭിച്ചിട്ടുണ്ട്. പൂക്കോട്ടുംപാടം ഹയർ സെക്കൻഡറി സ്കൂളിലെ +2 വിദ്യാർത്ഥിനി സർഗ, എടവണ്ണ സ്വദേശി സുദേവ് ഘോഷ് എന്നിവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. പൂക്കോട്ടുംപാടം സ്വദേശിയായ ദീപു ദാമോദറാണ് ഛായാഗ്രാഹകൻ. പ്രമോദ് ഭാസ്കർ സംഗീതം നിർവഹിച്ചു. നിലമ്പൂരിലെ കലാകാരന്മാരുടെ കൂട്ടായ്മയിൽ ഒരുങ്ങിയ ചിത്രം മേളകളിലെന്ന പോലെ ചലച്ചിത്ര ആസ്വാദകരിലും പ്രിയങ്കരമാകുമെന്ന പ്രതീക്ഷയിലാണ് അണിയറ പ്രവർത്തകർ.
ഹായ്, ബ്യൂട്ടി കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്? എങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ NSDC certification നൽകുന്ന VLCC നിങ്ങൾക്ക് നല്ലൊരു ചോയ്സ് ആണ്.
ഇന്നും എന്നും ഏറെ ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു മേഖലയാണ് ബ്യൂട്ടി ഇൻഡസ്ട്രി. നല്ല വരുമാനമുള്ള ജോലിയാണെങ്കിലും ഫ്രീലാൻസ് ആണെങ്കിലും സ്വന്തമായി ബിസിനസ് തുടങ്ങാനാണെങ്കിലും നിങ്ങൾക്ക് പറ്റിയ കോഴ്സുകൾ VLCC school of beauty കാലിക്കറ്റിലുണ്ട്. Beautician അഥവാ cosmetology, skin and aesthetics, hair technology, makeup എന്നിങ്ങനെ ബേസിക് ആൻഡ് അഡ്വാൻസ് കോഴ്സുകൾ ഞങ്ങൾ നൽകുന്നു. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഏതു പ്രായക്കാർക്കും പഠിക്കാൻ പറ്റുന്ന 2 മാസം മുതൽ 1.5 വർഷം വരെയുള്ള കോഴ്സുകൾക്ക് യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കേഷനും കേന്ദ്ര ഗവൺമെന്റിന്റെ NSDC അംഗീകാരവുമുണ്ട്. അഡ്വാൻസ് കോഴ്സുകൾക്കെല്ലാം ഇന്റേൺഷിപ്പ് കൂടാതെ 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസും നൽകുന്നുണ്ട്. കൂടാതെ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രോഡക്ട്സും ടൂൾസും VLCC provide ചെയ്യുന്നു. ഇവിടെ പഠിച്ച സക്സസ്ഫുൾ സ്റ്റുഡൻസ് ആണിത്. ഇനി അടുത്തത് നിങ്ങളാവാം.